യെസ് ഗായ്സ്, അപ്പോൾ നമ്മൾ ട്രിപ്പ് പോവാണ്. എവിടേക്കാന്ന് വെച്ചാൽ ചിന്നക്കനാൽ മൂന്നാർ ഭാഗത്തേക്കാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് പൊന്നൂനെ എടുത്തു കേട്ടോ. കാരണം വീട്ടിൽ ഒറ്റയ്ക്കായത് കാരണം കൊണ്ട് അവനെ നമുക്ക് എവിടെയെങ്കിലും സേഫ് ആയിട്ട് ആക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഇവനെ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ബോർഡിങ്ങിലാക്കിയിട്ടാണ് പോണേ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് അവനെ അവിടെ ആക്കിയിട്ട് അവിടെ നമ്മൾ നേരെ മൂന്നാറിലേക്ക് തിരിക്കുകയായിരുന്നു.
This is our second baby moon to Chinnakanal. So welcome to Neema's YouTube channel.
Breakfast കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ വീട്ടിൽ നിന്ന് ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അത് പോട്ടിലൊക്കെ ആയിട്ടായിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി, ചമ്മന്തി, സാമ്പാർ, ചായയൊക്കെ ആയിരുന്നു. അതുപോലെ ലഞ്ചിന് ചോറും കുറച്ച് കറികളൊക്കെ ആയിരുന്നു.
യെസ് ഗൈസ്, ഞങ്ങളങ്ങനെ
ഗൈസ്, ഞങ്ങള് മൂന്നാർക്കുള്ള വഴിയില് ഏതൊരു കാട്ടിലെത്തിയേക്കാണ് ഗൈസ്. ചോറിനാ നിർത്തിയേക്കണെന്ന് പറഞ്ഞ് ഇവരെ ഏതൊരു ഒരു ഇതെന്താടി ഇതിന് പറയണേ, എന്തോ ഒരു സ്ഥലം, ആ അതെ, നിഗൂഢത നിറഞ്ഞ ഒരു ഗുഹയില് കൊണ്ട് നിർത്തിയേക്കാണ് ഗൈസ്.
എന്തോ ഒരു സ്ഥലം, ദേ ഒരു നിഗൂഢത നിറഞ്ഞ
ഇനി നമുക്കിത് പൊളിച്ചു നോക്കാം, ഇതിന്റെ അകത്തെന്താണ്.
വളരെ ദു- ദുരൂഹത നിറഞ്ഞ ഒരു സ്ഥലം. പട്ടി കുരയ്ക്കുന്നു,
പണ്ടത്തെ മറ്റേ സാധനമൊക്കെ ഉണ്ട്, ഏൻഷ്യന്റ് പെയിന്റിങ്സ് അതൊക്കെ ഉണ്ട് ഗൈസ്.
ഭാർഗവി നിലയം പോലെ. അത് തന്നെ.
ഏതോ ആദിവാസികളുടെ വീടാന്ന് തോന്നുന്നു.
യാ, അങ്ങനെ നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രീ സ്പേസിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല ഉഷാറായിട്ട് അവിടെ നിന്ന് യാത്ര തിരിച്ചു. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് പോകുന്ന വഴിയിലുള്ള കാര്യങ്ങളൊക്കെ വ്യൂസൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റി. നല്ല ഭംഗിയായിരുന്നു, നല്ല സീനിക് ബ്യൂട്ടി ആയിരുന്നു, അടിപൊളിയായിരുന്നു. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
പറ, എന്താ വേണ്ട നിങ്ങക്ക്?
കാശ് ഇച്ചിരി പോണോട്ടത്.
മാങ്ങ വേണോ?
മാങ്ങ എന്താ?
മാഗിയാ? മാഗി വേണോ? എന്താ വേണ്ടേ? എന്താ?
എന്നാ ഓംലേറ്റ് കൊടുക്കാൻ.
അങ്ങനെയാ?
നല്ല ഓംലേറ്റ് കൊടുക്കാൻ. സാധാ ഓംലേറ്റ് കൊടുക്കും. ആനോ അക്കാ, നമ്മ സെക്കൻഡ് അറ്റംപ്റ്റ് റെഡിയാ.
കൊടമഞ്ഞിൻ ഓഹോ കൊട്ടെടുത്ത് ഓഹോ.
സൂപ്പർ കോഫി. അപ്പൊ ഗൈസ്, ഞങ്ങളപ്പോ ചിന്നക്കനാലെത്തി. ഹായ് പറ മധു. ഞങ്ങളപ്പോ ഇങ്ക് കഴിച്ചോണ്ടിരിക്കാണ്. ഉം.
ചൂടുണ്ടോ?
ഉം. വീട് കാണിക്ക്, കുറച്ച് ഫ്രണ്ടിലേക്ക് പോ. കുഴി പോരുത് കേട്ടോ. ലാസ്റ്റ്. അതെ, ഇനി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വാ. ഉം. ആ കോട കാണിച്ചു കൊടുത്തേ. ദേ അവിടെ വലിയൊരു കോടയുണ്ട്.
ഇവിടെ ഇവിടെ അല്ലല്ലോ, അവിടെയല്ലേ?
ഫുള്ള് കോടയാണ്. ദേ മ- മഞ്ഞിറങ്ങണ്ട കാണണേ.
അയ്യോ, ഇവിടെ അല്ലേ നമ്മുടെ വലിയൊരു കോട ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വാ.
പൊക്കിയിട്ട് അവിടേക്ക് പോണം. കോട വലിയ കോട. അപ്പൊ ഇവിടെ നിന്നാ കാണൂലേ ഇത്?
ഇല്ല,
ദേ കോട കണ്ടാ? അവിടെ അവിടെ കണ്ടോ ഗൈസ്, കോട കണ്ടാ? കോട മഞ്ഞിൻ
താഴ്വരയിൽ.
രാത്രി മുല്ല പൂക്കുമ്പോൾ ലാലല്ലാ ലാലല്ലാ മഞ്ഞണിഞ്ഞ്.
ആ, അല്ലെങ്കിൽ വേറെ എന്ത് സാധനം പറ്റി?
പ്രണയനിലാ കിളിവാതിൽ പാതി തുറന്ന്. അത് വൈബാവുന്ന എന്റെ കൈ വരുമ്പോഴാണ്, അല്ലെങ്കിൽ അത് ഇങ്ങനെ ഇരിക്കും.
കഴിക്കട്ടെ, ഉച്ചയ്ക്ക് വരെ.
അല്ലേ? പാതി തുറന്നതാരാണ്, ഒരു നൂറിഷ്ടം കാതിൽ തന്നതാരാണ്? കോടമഞ്ഞിൽ താഴ്വരയിൽ രാത്രി മുല്ല പൂക്കുമ്പോൾ നാനെന്നാ നാനെന്നാ മഞ്ഞണിഞ്ഞ് ഓഹോ ആ ഓഹോന്ന്
കോടമഞ്ഞിൽ ഓഹോയ് ഓഹോയ് നാനെന്നാ നാനെന്നാ ഓഹോയ്.
അല്ലെ, കണ്ടവരെ വീട്ടിൽ നിന്ന് മിക്സ് എടുത്തോണ്ട് വന്ന അളിയൻ. ഇത് ഭാര്യ ഭർത്താവാണ്.
ഇതില് പറയണം.
എടാ കേശു, എന്നോട് കാര്യം
ശരിക്കും ഫോട്ടോ അല്ല, വീഡിയോ.
ഫോട്ടല്ലേ വീഡിയോ.
പറഞ്ഞിട്ടുണ്ടായ
എങ്ങനെയുണ്ട് ട്രിപ്പ്? എങ്ങനെയുണ്ടെന്ന്?
അടിപൊളി.
ട്രിപ്പ് തുടങ്ങിയില്ല, അതിന് മുമ്പ് അടിപൊളിയെന്ന്.
അപ്പൊ നമ്മളിവിടെ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി നന്നായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചിക്കൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ദേ അവിടെ കാണിക്കും. ഹായ്.
എന്റെ ഭാര്യയ്ക്ക് എന്റെ ബാസ്
മധുരം
തണുപ്പൊന്നുമില്ലല്ലേ?
എന്തുട്ടാടാ മണ്ട.
എവിടെ എനിക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല.
Madhu, Madhu, what's your opinion about this trip?
Shut your bloody mouth.
Please say something. What about this trip? What you feel? How is your second staycation? എന്തുട്ടുണ്ടാക്കണേ? Chicken
Chicken chicken eighty five.
eighty five. ഇത് ഞങ്ങളായിട്ട് കണ്ടുപിടിച്ച പുതിയ ഐറ്റമാണ്.
യൂട്യൂബിലിടാൻ.
ഞാൻ എന്ത് സംഭവിച്ചെന്ന് കേട്ടില്ല.
ആ ചേച്ചി ഒന്നുകൂടി പോയി അവിടെ ചെയ്യാത്. എന്നിട്ട് ചേച്ചി തന്നെ.
ഉം.
ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് ചിന്നക്കനാൽ ഡേ ടു ആണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, ബ്രഷൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ചിന്നക്കനാലിൽ മറ്റേ അരിക്കൊമ്പനെയൊക്കെ പിടിച്ചുകൊണ്ട് പോയില്ലേ, ആ ഒരു സ്ഥലം ഇവിടെയാണ്, തൊട്ടടുത്താണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നലെ വൈകുന്നേരം അവിടേക്ക് പോയി. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നിടത്ത് നോക്കിയപ്പോൾ അവിടെ ആന വെള്ളം കുടിക്കണ കണ്ടു. ഞാൻ ആനയാണോ പശുവാണോ ഉറപ്പില്ല. അപ്പോൾ അത് അത് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങോട്ട് നടന്നു കഴിഞ്ഞു, ഞങ്ങൾ കുറച്ച് പേരും കൂടി ഉണ്ട്. അപ്പോൾ അവിടെ നല്ല ഭംഗിയാണ്. ആ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുത്തേ, നല്ല കോടയൊക്കെ നിറഞ്ഞ് ആ വെള്ള മൊത്തം കോടയാണ് താഴത്ത്. നമുക്ക് കാണുമ്പോൾ ഒരു പുഴയൊക്കെ ആയിട്ട് തോന്നും, ബട്ട് it's actually fog.
മൊത്തം കോടയാ.
എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഞാൻ ഇത്രയും കോട കാണുന്നത്.
അത് കൈ പോയി. ബാക്കിൽ നിന്നെ കാക്ക നിന്റെ
എടി, നീ തന്നെ വന്നെയായിരിക്കും നല്ലത് ആ കുഴി കൂടെ.
പുരിതമാനത് പുളി. മൂലയിലിരുന്ന് എവിടെയെങ്കിലും
ഏത് മൂലയിലിരിക്കുന്നെ?
ആ കുഴിയിരുന്നോ?
ഇവിടെ ഇരുന്നോ, ഇരുന്നോ.
എവിടെയെങ്കിലും സ്ഥലം പിടിച്ചിരിക്കുക, കുറച്ച് നേരം ഇരുന്നിട്ട് പോവാം.
ഞാൻ അവിടെ നിന്നോളാം.
D, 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 D.
Actually നമുക്ക് ഇവിടെ നിന്ന് ആനനെ കാണാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം.
അവരിപ്പോ എത്തുന്ന വിചാരിച്ചിട്ടുണ്ടാവും.
Did you see see the ആന? No, I am waiting. എവിടെടാ ആന? എവിടെയുടെ?
ഇത് എവിടെയാണ് ക്രോസ് ചെയ്യണ area.
That is the elephant crossing area. അല്ല, ഇന്നലെ ഒരു പുഴ ഒരു ഏഹ്, ഇതുപോലെ ഉണ്ടായില്ല, അതെന്തേ? അല്ല ചേച്ചി, ഒരു ആന വെള്ളം കുടിക്കണ ഒരു അവിടെ വെള്ളം കേറിയാ?
ആ ഏരിയ അവിടെ വെള്ളം കേറും. ഇതിപ്പോ കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ.
ആ കുറച്ച് വെള്ളം ഇങ്ങ് കാണാൻ പറ്റുള്ള. ഇന്നലെ നമ്മള്
നോക്ക് കോട.
അത് അതിൽ തുടരുത്.
മറ്റേ വീഡിയോ മറ്റേ
ആ, പോട്ടെ പോട്ടെ പോട്ടെ.
ഇവിടെ ആന വന്ന കാണാൻ പറ്റും ഇവിടുന്ന്?
വെള്ളമാണത്, അരുവിയിലെ വെള്ളം.
എടാ, അവിടെ ഞാൻ ഇവിടെ
എപ്പോഴും ഒരുപാട് വഴിയുണ്ട്, നീ കാണുന്നില്ല. എത്ര കിലോമീറ്റർ? പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് താമസിക്കുന്നത്.
അതല്ല, അത് മലയുടെ മുകളിൽ.
ആ വഴിയില്ലേ പോണേ?
അവിടേക്ക് നടന്നു കിട്ടില്ല.
കാണുന്നല്ലേ?
ഏത്?
കുണുക്കുമല, കുണുക്കുമല.
കൊളുക്കുമല.
ആര് കുളിക്കും?
അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് നമ്മുടെ സ്റ്റേ ചെയ്യുന്നിടത്തേക്ക് പോയിട്ടോ. കാരണം നമുക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവിടെ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യേണ്ട സമയം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ തിരിച്ച് റൂമിൽ പോയിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പയ്യെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്ത് പോവാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ചിന്നക്കനാലിൽ ഒരു വാട്ടർഫോളിൽ വന്നേക്കാണ്. ഹായ്. വണ്ടിയിൽ കുറേ ആൾക്കാരൊക്കെ കയറി, ബാക്കിയുള്ളവർ കയറാൻ വേണ്ടി നിൽക്കാണ്. മാണ്ടു നോക്ക്, നോക്കിയേ, ദേ.
മാണ്ടു, ദേ ദേ.
ആ, അതാ, അതാ. എങ്ങനെയുണ്ടായിരുന്നു?
നമ്മളിപ്പോൾ ചിന്നക്കനാലിൽ നിന്ന് വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ പോകുന്ന വഴിയിൽ ഓരോരോ ചെറിയ ചെറിയ സ്പോട്ടുകളിലൊക്കെ ഇറങ്ങിയിട്ട് അവിടുത്തെ ഫുഡും കാര്യങ്ങളും വ്യൂ ഒക്കെ എക്സ്പ്ലോർ ചെയ്യായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ കൂടിയിട്ട് നല്ല ഒരു എന്താ കോടയൊക്കെ ഉള്ളൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കോണൊക്കെ കഴിച്ചു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അടിപൊളിയായിരുന്നു അവിടുത്തെ വെതർ എന്ന് പറയുന്നത്. നിറച്ചും എന്താ പറയുക, ഒരു നല്ല മഴയും പിന്നെ മഞ്ഞും അതിൻ്റെ ഒപ്പം തന്നെ ഫോഗൊക്കെ നിറഞ്ഞ് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പലപ്പോഴും മൂന്നാർ പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും ഭംഗിയിൽ മൂന്നാർ ഇതുവരെ തോന്നിയിട്ടില്ല. നല്ല അടിപൊളിയായിരുന്നു.
സ്നേഹരതിയുടെ രാസനിലാവ് ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി അടട പയ്യാഴകുതയ്യാ ഉടലിതൊന്നായൊഴുക ഒരു കുറിവാ. തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത് മുത്തമിട്ടതാരാനേ, കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത കനി കട്ടെടുത്ത കള്ള കാമുകനേ.
പിന്നെ ഈവനിങ് ആയപ്പോൾ ടീ ടൈമിൻ്റെ സമയത്ത് നമ്മളെല്ലാവരും കൂടെ കൂടെ ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു. ഒരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇറങ്ങി കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി. അങ്ങനെ നമ്മുടെ ട്രിപ്പ് ഏകദേശം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ പൊന്നൂനെ പോയിട്ട് തിരിച്ചെടുത്തിട്ട് വന്നു അവനെ ബോർഡിങ്ങിൽ നിന്ന്. അപ്പം മാധു പൊന്നൂനെ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ പൊന്നൂവിൻ്റെ അടുത്ത് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അടിച്ചു പൊളിച്ചു ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം.
Subscribe, like, share. Bye.